ഹേ ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ഡേ വ്ളോഗുമായിട്ടാണ് കേട്ടോ.
അരെ ആ എന്നാ നമുക്ക് തല്ലിട്ടു.
ഉണ്ണീനെ എണീപ്പിച്ചു. അതിന്നില്ല.
മുത്തേടെ മുത്തേടെ നോക്കടി, എല്ലാരും നോക്കും ഗൈസ്.
ഞങ്ങൾ എൻ്റെ മേമയുടെ വീട്ടിൽ കേട്ടാ വന്നുള്ളത്. പാലക്കാട് പരുതൂർക്കാണ് വന്നിരിക്കുന്നത്. മേമയുടെ വീടിൻ്റെ പാലുകാച്ചലാണ് കേട്ടാ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും വന്നിട്ടുള്ളത്. അപ്പോൾ തലേ ദിവസം തന്നെ ഞങ്ങൾ വരാമെന്ന് വിചാരിച്ചാണ് കേട്ടോ.
I പാപ്പ നിക്കണ്ട.
അപ്പം ഏകദേശം നമ്മളവിടെ എത്തുന്നത് ഒരു 6:30 ഒക്കെ ആയിരിക്കുന്നു. പിന്നെ നമ്മുടെ മേമമാർ, അമ്മ, അമ്മമ്മ എല്ലാവരും ഉണ്ട്.
ആ ഞാനാണ് ഞാനോട് ഡ്രസ്.
പിന്നെ അച്ഛന്മാരാരും വന്നില്ല കേട്ടോ. അവർക്ക് പണി കാര്യങ്ങളൊക്കെ ഉള്ള കാരണം വന്നില്ല. അപ്പം ഞങ്ങളെല്ലാവരും ഒരുപാട് നാളായിട്ട് കൂടണമെന്ന് വിചാരിക്കുന്നതാണ്. അപ്പം എന്തായാലും ഇവിടെ വെച്ചിട്ട് തന്നെ ആവാമെന്ന് വിചാരിച്ചു.
പാപ്പൻ
പിന്നെ ആ നിൽക്കുന്നത് നമ്മുടെ പാപ്പൻ കേട്ടോ, മേമയുടെ ഹസ്ബൻഡാണ്. പിന്നെ നിലാനി മോള് ഫ്രണ്ടിൽ പോകുന്നുണ്ട് കേട്ടോ. ആൾക്ക് ചെറിയൊരു ഫീവർ ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് ഒന്ന് 2-3 ദിവസമായിട്ട് ഫീവർ ആയിരുന്നു. അപ്പോൾ ഇന്നൊന്ന് ഭേദമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത് കേട്ടോ.
അയ്യോ അച്ഛനെ നോക്കുക.
അച്ചച്ചല്ലേ, അച്ചച്ച അവിടുത്തെ അച്ചച്ചല്ലേ? പുന്ന പുന്ന
എന്താണ് ഇങ്ങനെ നോക്കണ കള്ളനെ? ഹലോ
ഹലോ ചേച്ചി, വീഡിയോ എടുക്കല്ലേ?
ഞാൻ എടുക്കും. പിന്നെ കയറി അച്ഛ കയറി. എവിടെ ഷീനുട്ടനൊക്കെ എവിടെ?
ഇതാ അവിടക്കാണ് വന്നിക്കണത്. മുത്തശ്ശനെ കണ്ടുണ്ടോ? അപ്പൊ മുത്തശ്ശനെ കണ്ടുണ്ടോ?
ഇത് പാപ്പൻ്റെ അമ്മയാണ് കേട്ടോ. എനിക്ക് അവിടെ പോയാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ ഒരു തോടില്ലേ, ആ തോടിൻ്റെ സൈഡിൽ പോയിരിക്കുക. അതുപോലെ അവരവിടെ വീടിൻ്റെ അടുത്തൊരു ചിറമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമാണ്. വെള്ളച്ചാട്ടം ഉണ്ട് അവിടെ. നമ്മൾ കുരുത്തിയൊക്കെ ഇല്ലേ മീൻ പിടിക്കാൻ, അതൊക്കെ വെക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം ഇപ്പോൾ റെഡിയാക്കിയാണ് കേട്ടോ.
അടി എന്ത് രസമാണ് നോക്ക്
ഇവിടെ ചെറിയൊരു പാലായിരുന്നു, നല്ലൊരു കയറ്റം. അപ്പോൾ നല്ല ഒരു ഭയങ്കര ഒരു എന്താ പറയുക ഭംഗിയാണ് ഇവിടെ കാണാൻ.
അവിടെ.
ഇവിടെ ഈവനിങ് ഒക്കെ വന്നിരിക്കാൻ നല്ല രസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വന്ന് <laughs> മേമേനെ കാണാതെ നേരെ പോയത് പാടത്തേക്കാണ് കേട്ടോ. അപ്പോൾ മേമ ജസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു, നമ്മൾ മേമനെ കണ്ടില്ല. അപ്പോൾ എന്തായാലും പാടത്തേക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് ഫോട്ടോസും വീഡിയോസും പിന്നെ കാര്യങ്ങളും കുറച്ച് ഷോർട്സും അതുപോലെ ഡാൻസൊക്കെ എടുത്തിട്ടാണ് നമ്മൾ പോകുന്നത്.
What a visual beauty. ഇതാണ് പരുതൂർ.
ഭയങ്കര നല്ലൊരു വ്യൂ ആട്ടോ.
എന്ത് രസാ കാണാനല്ലേ ചന്ത.
ഒരുപാട് പേര് കർഷകരാണ് കേട്ടോ അവിടെ ഉള്ളവർ. പിന്നെ വന്നിട്ട് കൃഷി ചെയ്യും. നമ്മുടെ അവിടെ ഉള്ള പോലെയല്ല. നമ്മുടെ അവിടെ പറഞ്ഞാൽ എന്താണ് ഒരുപാട് പാടമുണ്ടെങ്കിലും ഇപ്പോൾ അതൊക്കെ നികത്തി വീടുകൾ വന്നുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വെച്ചാൽ കുറച്ച് റോഡും പാലം പണിയൊക്കെ വന്നിട്ടുണ്ട് എന്നല്ലാതെ കണ്ടം നികത്തിയിട്ട് വീട് വെക്കുന്ന ഒരു പരിപാടി അവിടെ കണ്ടില്ല കേട്ടോ.
നമ്മുടെ കുഞ്ഞുമാമ, സുമിത, ഐസ് ഐഷ് ഇങ്കു എന്ത് അമ്മ മീൻ നന്നാക്കുന്നു. എന്ത് മീനാന്നോ? പുതിയ പ്ലക്കോരെ.
ഇപ്പൊ തന്നെ തലയും കുത്തി വീണായിരുന്നു ഗൈസ്. വീഡിയോ എടുക്കണേക്ക് ആ വെള്ളം ബക്കറ്റ് കാണാതെ ഞാൻ അവിടെ വീണായിരുന്നു.
ഞാൻ വീണണ്ടല്ലോ, ഞാൻ എന്റെ വെള്ളം പോയി ഇന്നെ കാണാൻ ഗൈസ്.
അപ്പോൾ എന്തായാലും നൈസായിട്ട് ഇങ്ങോട്ട് പോന്നു.
ഇവിടെയാണ് അടുപ്പ്, നമ്മുടെ ചോറ് വയ്ക്കുന്ന അടുപ്പ്.
പിന്നെ ഇതേ മേമയുടെ അടുപ്പ്,
നമ്മളിങ്ങനെ അല്ല ആക്കെടുക്കാം. ആ, അപ്പോൾ ഇതാണ് നമ്മൾ ചോറ് വയ്ക്കുന്ന അടുപ്പ്. ഇതാ ഇപ്പം ഉണ്ടാക്കിയിട്ടുള്ളൂ അല്ലേ? എന്താണ്?
കഞ്ഞിവെള്ളം.
ആ, കഞ്ഞിവെള്ളം. ഇവിടെ പണ്ട് ഇവിടുന്ന് ഇങ്ങനെ ഒരു കയറ്റിരുന്നു, ഇവിടെ വഴിയിരുന്നിട്ടാ. പക്ഷെ ഇപ്പോ കണ്ട ഇവിടുന്ന് ഇങ്ങോട്ട് ഒരു കയറ്റിരുന്നു.
കേറ്റം തന്നെയായിരുന്നു, കേറ്റം തന്നെയാ.
ഇപ്പൊ അതൊക്കെ മാറ്റി ഇപ്പൊ ഇങ്ങോട്ട് പുതിയ വീട്. ഇനി ഇതാ നമ്മുടെ ഇങ്കുമേമ.
Hi hi
hi hi. പിന്നെ ഇതൊക്കെ നമ്മുടെ അമ്മമാര് കൊടുത്ത ഗിഫ്റ്റുകളാണ്. നിലവിളക്കാരാ അമ്മമ്മ? അമ്മമ്മ നിലവിളക്കും കിണ്ടി ആരാ? ആ, കിണ്ടിന്റെ അമ്മമ്മ, അതായത് എൻ്റെ അമ്മയുടെ അമ്മ. നിലവിളക്ക് എൻ്റെ മിതമേമ. പിന്നെ വേറെ ഉണ്ട് പാനുണ്ട്, ഇതിൻ്റെ അമ്മ കൊടുത്താട്ടാ.
പിന്നെ അതിൻ്റെ അടിയിലുള്ള പാത്രമില്ലേ, അത് നമ്മുടെ അമ്മമ്മ കൊടുന്നതാണ്. പിന്നെ ഈ സൈഡിലിരിക്കുന്ന ഉരുളില്ലേ, ഉരുളി എൻ്റെ ചെറിയ മേമ സുമി മേമ കൊടുന്നതാണ് കേട്ടോ.
ഇതിന്റെ അമ്മ കൊടുത്താ അവരുടെ മുറ്റം. ഞാനിത് മുൻപ് യൂട്യൂബിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഭയങ്കര വൈറലായിട്ടുണ്ടായിരുന്നു. ഇത് അവരുടെ അമ്പലം. എത്ര പഴക്കമുണ്ടാവും ഇതിന് ഏകദേശം? 2000. ഈ ജനിക്കാണ്ട് മുന്നേ ഉണ്ടാവില്ലേ? അച്ചച്ചൻ്റെ ഒക്കെ സമയത്ത്, ഇവളുടെ അച്ചച്ചൻ്റെ അച്ഛൻ്റെ സമയത്തൊക്കെ ഉണ്ടായിരുന്ന അമ്പലാട്ടത്. ഇത് ഏതൊക്കെ ഭഗവതികൾ എന്നൊക്കെ പറയോ? അത് നമുക്ക് അച്ഛമ്മോട് ചോദിക്കാട്ടാ. കണ്ട, അതൊക്കെ ഞാൻ മുൻപ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് തേച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത് കവർ ഇട്ടിരിക്കുന്നത്. മഴ പെയ്താൽ ആ തേപ്പ് പോകുമല്ലോ. ഇതൊക്കെ ദൈവങ്ങളാണ്. പിന്നെ ഇത് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, പിന്നെ അവിടെ ദാ ആ ഭാഗത്തുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ദൈവം. പിന്നെ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു മരമുണ്ട്. ഇതിൻ്റെ മുകളിൽ ഞാൻ ചെറുപ്പത്തിൽ വന്നിട്ട് ഊഞ്ഞാലൊക്കെ ഇട്ടിട്ട് ആടി കളിച്ചിരുന്ന സ്ഥലമാട്ടോ അതൊക്കെ. അന്ന് ഓട് വീടായിരുന്നു. ഇപ്പൊ നമ്മുടെ മേമ സെറ്റായി വാർപ്പ് വീടൊക്കെ കയറ്റി അങ്ങനെ ഇട്ട്. ഇതാ ഇത് എനിക്ക് കാണുമ്പോൾ ഭയങ്കര എന്താ ഒരു പറയാ, ഒരു എന്ത് ഫീലെന്നാ പറയാടി മോളെ. ഇതൊക്കെ ഏത് ദൈവങ്ങളാ മേമേ? അമ്മമ്മോട് ചോദിച്ചു നോക്കാം അല്ലേ. മുത്തപ്പൻ ദൈവമാണ് കേട്ടാ. ആ, മുത്തപ്പന്റെ കോട്ടയാണ്. കണ്ടാ, ഞാൻ ഫുൾ ഓവർ ഇതാ കണ്ട ഇങ്ങനെയാണ് വരുന്നത്. ഇവൾക്കെന്താ പറയാണ്ട്? ഇങ്ക് പറ.
ആ, ഞങ്ങളെ വീട്ടിലെ ഞങ്ങളെ സ്റ്റെപ്പുമ്പോട് വെള്ളം കേറി.
ആ ആ ഷോ ഗായ്സ്, ഇത് കേൾക്കുക. അവരുടെ വീട്ടില് സ്റ്റെപ്പുമ്മ വെള്ളം കയറി, അതായത് മഴയില്. അതൊക്കെ ഓഫാക്കി. ഞാൻ രാവിലെ കാണിച്ചു തരത്. അത് ഞാൻ രാവിലെ നേരത്തെ വന്നപ്പോൾ കണ്ടോന്നറിയില്ല. ആ ഭാഗത്ത് കണ്ടാതാ ഞാനിപ്പോൾ ഈ കൈ ചൂണ്ടി കാണിക്കുന്ന ആ ഭാഗം അവിടെ വെള്ളമാണ് കേട്ടാ. ചെറ എന്ന് പറയും ഇവര്. ഞങ്ങളൊക്കെ നമുക്ക് പോവാം. പിന്നെ പാപ്പനും മോനും കൂടെ കടയിൽ നിന്ന് പോയി വന്നിക്കാണ്. ഇവിടെ അങ്ങോട്ട് കയറി പോണം കേട്ടോ. കയറ്റത്താണ് വീടുള്ളത്.
ഓ, വീട്ടിലെ ബുക്കും കൂടി എടുത്ത് നോക്കാത്ത അച്ഛാണ് ഇവിടെ ഇരുന്നിട്ട് ബുക്ക് എടുത്ത് പഠിക്കണത്. സ്വാമിയേ ശരണം.
നമ്മൾ പാല് കാച്ചലിനാണല്ലോ വന്നുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ മേമയുടെ കിച്ചൺ എന്ന് പറഞ്ഞാൽ കേട്ടാ. അപ്പോൾ അതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ മോർണിംഗിൽ വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കിച്ചണിന്റെ പണി മാത്രമാണ് അത്യാവശ്യം നല്ലപോലെ കഴിഞ്ഞുള്ളൂ. ബാക്കി പണികളൊക്കെ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ പോലെയുള്ള ആൾക്കാരൊക്കെ അങ്ങനെയൊക്കെ തന്നെയല്ലേ, ഒരു സൈഡ് കയറുമ്പോൾ ഒരു സൈഡ് മെല്ലെ ഇങ്ങനെ, അതായത് എല്ലാം നമുക്ക് ബാക്കിയുള്ളവരെ പോലെ അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഓരോ ഭാഗം നമ്മൾ ശരിയാക്കി ശരിയാക്കി വരുന്നു. അപ്പോൾ എനിക്കും കയറ്റണം ഒരു വീട്. ഇതൊക്കെ കാണുമ്പോൾ എനിക്കും ഒരാഗ്രഹം, വീടൊക്കെ കയറ്റി ഒരു പാല് കാച്ചലൊക്കെ ഏത് കാലത്തൊക്കെയാണാവോ, എന്തായാലും വേണ്ടില്ല. അപ്പോൾ നമ്മുടെ അടുപ്പ് ഇതാ, പുകയില്ലാത്ത അടുപ്പില്ലേ, അത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മേമ വൈറ്റ് ടൈലാണ് വാങ്ങിയത് കേട്ടോ, വാൾ ടൈല്. എനിക്കത് ഇഷ്ടമായിട്ടാ. ഭയങ്കര ഒരു വൈറ്റ് നമ്മുടെ കിച്ചണിൽ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതൊരു എന്താ പറയുക, ലക്ഷറി ഫീലല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ സംഭവം നൈസായിട്ടുണ്ട്. മേമ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കബോർഡും കാര്യങ്ങളൊക്കെ ശരിയാക്കാണ്ട് അത് ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടൊന്നുമില്ല. പക്ഷേ നമ്മുടെ അടുപ്പിന്റെ ഫുള്ള് പണി തീർന്നിട്ടുണ്ട് ആ അടുക്കളയുടെ ആ സൈഡിലിട്ടാ. അപ്പോൾ എന്തായാലും അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മേമ ഒരുപാട് പാത്രങ്ങളിൽ ഇങ്ങനെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, കടല അങ്ങനത്തെ സംഭവങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ.
വിളക്ക് കത്തിക്കണ്ടേ?
പിന്നെ നമ്മൾ മോർണിംഗിൽ രാവിലെ തന്നെ എണീച്ച് തുളസിമാല മേമ കോർക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കോർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
മക്കളെ, ഇവിടെ വീഡിയോ എടുക്കുകയാണ്.
പിന്നെ നമ്മുടെ മേമാരെല്ലാവരും കൂടെ, അമ്മമ്മ എല്ലാവരും കൂടെ കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് നമ്മുടെ ഈ എന്താന്ന് പറയുക, ഗണപതി ഹോമത്തിന്റെ പ്രസാദം കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ അടുപ്പിലും അതുപോലെ സൈഡിലൊക്കെ വെച്ച് കൊടുത്തു കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. കാരണം ഞാൻ ഗണപതി ഹോമം ചെയ്തത് ഇങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെയാണത്രേ. അപ്പോൾ ആ ഒരു സംഭവം പ്രസാദമൊക്കെ അതുപോലെ ചന്ദനമൊക്കെ തൊട്ട് കൊടുത്തതിന് ശേഷം നിലവിളക്ക് കത്തിക്കുകയാണ്. ഈ നിലവിളക്കിൽ നിന്നാണ് നമ്മൾ അടുപ്പ് കത്തിക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ അച്ഛമ്മ, അതായത് പാപ്പന്റെ അമ്മ നമ്മുടെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അമ്മ തന്നെയാണ് വിളക്ക് കത്തിക്കുന്നത്, വിളക്കിൽ കത്തിച്ചിട്ട് തീ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും കൊളുത്താണ്.
അത് കത്തില്ല, അത് വെച്ചാലേ കത്തുള്ളൂ.
അപ്പോൾ നമ്മുടെ തീയൊക്കെ നന്നായിട്ട് കത്തി വരുന്ന സമയത്താണ് വീടിന്റെ വടുക്കുറത്തുനിന്ന് മയിൽ പോകുന്നത് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ, നല്ല വലിയ പീലുള്ള മയിലാട്ടോ.
നവ്യേച്ചി കണ്ടപ്പോ ഞാൻ അങ്ങോട്ട് പറയാൻ വേണ്ടി പോത്തില്ലല്ലോ.
മേമയുടെ സ്പെഷ്യൽ ദൊഡലിയും സാമ്പാറും. നല്ല രസമുണ്ട് ഈ പാത്രം കാണാൻ. ഇഡ്ലി ചെമ്പ്, ഈ ഇഡ്ലി ചെമ്പ് പാത്രം കാണാൻ നല്ല രസമുണ്ട് പറയാ.
അറിയോ? വിശക്കുന്നുണ്ട്.
പഴക്കമുള്ളതാണോ?
ഏ?
കൊറേ കൊല്ലം പഴക്കമുള്ളതാണോ?
ഇത് മേമ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞു, കുട്ടികളൊക്കെ ആയിട്ട്.
കുട്ടികൾക്ക് ഇപ്പൊ എത്ര വയസ്സായി?
മോൾക്ക് പറയടി, മോൾക്ക് 21 വയസ്സ്.
ഉം.
മോനക്ക് 18 19 വയസ്സ്.
അല്ല, ഏകദേശം എത്ര പ്രായം ഉണ്ടാവും ഈ ഇഡ്ഡലി ചെമ്പിനെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ആ, അത്രക്ക് പ്രായമുണ്ട്.
ആ,
അത്ര ക്ലീൻ ആയിരിക്കുന്നു.
എന്നാ അത്രയും വൃത്തിയുണ്ട് ഗൈസ്, അടിപൊളി.
ഞങ്ങളുടെ അടുക്കള ഒരു പൊടി പോലും കരിയില്ല. ഞാൻ എന്നും അടുപ്പത്താ വെക്കുക.
ഞാനൊക്കെ യൂസ് ചെയ്തിട്ട് ചെമ്പ് കാണാണ്ടാവില്ല അവിടെ.
ഇപ്പത്തും തേച്ച് നിർത്തി അന്ന് ഇവിടെ
ഉം. ഇതാണ് ഇതിന് തട്ടൊരു ഇത് ഭംഗിയുണ്ട്. ഉം.
മേമ തൃത്താലെന്ന് വാങ്ങിയാണ്.
ഉം. പക്ഷെ ഇപ്പൊ ഇങ്ങനത്തെ ഇപ്പൊ ഇല്ല തോന്നണല്ലേ?
ഏയ് ഇല്ല, ഉണ്ടാവുക അവിടെ ഞങ്ങൾ ചെറിയ ചെറുത് ഞെക്കി കാണിച്ചു തന്നു.
ഇപ്പൊ ഇല്ല. ആ
അപ്പം ഞങ്ങൾക്ക് ഇങ്ങനത്തെ
ആ, വരി വരി വരി. സ്വാമിയേ.
തിളച്ച് പോയിട്ടില്ല.
തിളച്ച കാണാല്ലേ?
കിഴക്ക് ഭാഗത്തേക്ക് പോണ ഉത്തമാണ്.
അതാ വരുന്നുണ്ട്. അതെ,
ആ
ഒക്കെ ആ വഴി പോണു, ഈ വഴി കാണാനില്ല.
ആ അതെ, ആ ഞാൻ ഇനി അവിടെ പിന്നെയുള്ള കാരണേ നേരം വൈകിട്ട് അവിടെ എത്തുക.
ഇനി ആരാ?
അങ്ങനെ ഇതാ നമ്മുടെ മേമയുടെ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ കൊടിക്കുന്ന് ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് കൊടുന്ന പായസം കുടിച്ചു കേട്ടാ. അപ്പോഴാണ് മേമ വെള്ളം കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട്. ഇവർക്ക് കുടിവെള്ളം കൊണ്ടുവരണത് അതാ കാണുന്ന വീട്ടിൽ നിന്നാണ് കേട്ടോ. കുറച്ച് കയറി കൊണ്ടുവരണം. അപ്പോൾ ഒരുപാട് നാളായി നമ്മൾ വെള്ളമൊന്നും കൊണ്ടുവരാറില്ല. പണ്ടൊക്കെ ഞാൻ അമ്മയുടെ വീട്ടിലൊക്കെ നിൽക്കുമ്പോൾ പഞ്ചായത്ത് കിണറ്റിൽ നിന്നൊക്കെ ഒരുപാട് വെള്ളം കോരിക്കൊണ്ടായിരുന്നാണ് ചെറുപ്പം മുതലിട്ടാ. പക്ഷേ റീസെൻ്റായിട്ടൊരു കുറച്ച് വർഷങ്ങളായിട്ട് എന്തായാലും വെള്ളം കൊണ്ടുവരാറോ കുട എടുക്കാറോ ഒന്നുമില്ല. അപ്പോൾ പോണ വഴിയാണ് ഈ കാണുന്നത്. ഞാൻ രാവിലെ പറഞ്ഞിട്ട്, ഇന്നലെ ഞാൻ നൈറ്റ് പറഞ്ഞില്ല, ആ സംഭവം ഇതാണ് കേട്ടോ. ചിറ അവിടെ നമ്മുടെ കുരുത്തിയൊക്കെ വെച്ചിട്ടുണ്ട് മീൻ പിടിക്കാനുള്ള. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഈ വീട്ടിലേക്ക് വരികയാണ്. നല്ല നീല കളർ വെള്ളമല്ലേ. അപ്പോൾ ഇതവരെ വടുക്കോർത്താണ് ഈ കിണറുള്ളത് കേട്ടോ. അപ്പോൾ ആ കിണറിൽ നിന്ന് നമ്മൾ വെള്ളം കോരുകയാണ്. അപ്പോൾ ഒരുപാട് നാളായി ഇങ്ങനെയൊക്കെ കോരിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ആ കുട എടുത്ത് പൊക്കുകയാണ്. അപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് ഞാൻ ഈ കുടയൊക്കെ എടുത്ത് പൊക്കുന്നത്. ചെറിയ അപ്പോൾ വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ടായാലും നമുക്ക് വെച്ചിട്ട് ശീലമില്ലാണ്ടേ ഭയങ്കര ഒരു പെയിൻ ഉണ്ടായിരുന്നു കേട്ടോ വെച്ചതിന് ശേഷം. എന്തായാലും നമ്മൾ കൊണ്ടുവരാമെന്ന് വിചാരിച്ച ഒരു കുട എടുത്തിട്ട് കൊണ്ടുവരികയാണ്. പിന്നെ മേമയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് നടന്ന് നേരെയുള്ള വഴിയാണെന്ന് വെച്ചാൽ കുഴപ്പമില്ല. ഇതെന്താ പ്രശ്നം വെച്ചാൽ കുന്നും മലയൊക്കെ കയറിയിട്ട് വേണം മേമയുടെ വീട്ടിലേക്ക് എത്തണമെങ്കിൽ. കണ്ട ഈ കയറ്റത്താണ് ആ വഴിയിലൂടെ വന്നിട്ട് നമ്മൾ ഈ ഒരു വഴി കയറിയിട്ട് വേണം എത്തണമെങ്കിൽ. ഒരുപാട് പേര് ഈ കുന്നത്തുള്ള ആൾക്കാർക്കൊക്കെ വീട്ടിലേക്ക് ആ ഒരു കിണറ്റിൽ നിന്നാണ് വെള്ളം കൊണ്ടുവരുന്നത് കേട്ടോ. അപ്പോൾ അവരെല്ലാവരും ഇങ്ങനെ നടന്ന് വരുന്ന ഈ ഒരു വഴി കൂടെ തന്നെ കയറേട്ടാ. പിന്നെ ലഞ്ച് വന്നിട്ട് ബിരിയാണി ഉണ്ടാക്കാന്ന് വെച്ച് നമ്മുടെ സുമ്മേമയാണ് പ്രിപ്പറേഷൻ. അപ്പോൾ അതിന് ചിക്കനൊക്കെ നല്ല മസാല കൂട്ടുകയാണ് മേമേട്ടാ. ഇതാ ചിക്കൻ പീസുകൾ കണ്ടോ.
ചിക്കൻ പൊരിക്കുന്നു. യാ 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 യാ. എന്താ ഫ്രൈ ചെയ്ത ചിക്കൻ ലെഗ് പീസൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ചിക്കൻ്റെ കൂടെ അവിയൽക്കുള്ളത്, ചിക്കനിക്കുള്ളതാണ്. ഉള്ളി വഴറ്റുന്നു അമ്മ. ഉറുമ്പ് വന്ന് ഉറുമ്പ് വന്ന് ഉറുമ്പ് ഉറുമ്പ് വന്ന ഉറുമ്പ് വന്ന് ഉറുമ്പ് വന്ന് ഉറുമ്പ് വന്ന്.
ഇനി നമ്മൾ ബിരിയാണി ദമ്മിട്ടത് തുറക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കുക്കിംഗ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഇപ്പോൾ 1:30 ആയിരിക്കുന്നു. അപ്പോൾ നന്നായിട്ട് അടിപൊളിയായിട്ട് നമ്മുടെ ബിരിയാണി ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കത് പൊട്ടിക്കാം. എടുക്കല്ലേ, ഫുഡ് എടുക്കല്ലേ. അപ്പോൾ അതിന് മുന്നേ കുറച്ച് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞു മേമ. അപ്പോൾ അതൊക്കെ എടുത്തതിന് ശേഷമാണ് മേമ റൈസ് എടുക്കുന്നത്. മേമ ഭയങ്കര മെല്ലെയാണ് എടുക്കുന്നത്. അപ്പോൾ ഞാനതൊന്ന് സ്പീഡ് കൂട്ടിയിട്ടാണ്. നല്ല പീസുകൾ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിലാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം എത്ര പേരുണ്ടല്ലോ. പിന്നെ എല്ലാവരും കഴിച്ചിട്ട് അത്യാവശ്യം ബിരിയാണി ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് പേരൊക്കെ ഇപ്പം ഞങ്ങൾ പോകുമ്പോൾ തന്നെ ഞങ്ങൾ പാക്ക് ചെയ്ത് കൊണ്ടായിരുന്നു ബിരിയാണി. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ.
തിന്നാൻ തോന്നിട്ട് വയ്യല്ലേ?
മേമ ഉഷാറായിട്ട് ഉണ്ടാക്കിയിരുന്നു കേട്ടോ. നമ്മുടെ ഇങ്കു മേമയ്ക്ക് ഇങ്കുവിന് കൊതിയാവുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കഴിക്കാൻ കേട്ടോ. അപ്പോൾ ബിരിയാണി ഇതാ റെഡിയായി. ഇതാ സാലഡ് ഉണ്ട്, പിന്നെ നമ്മുടെ ബിരിയാണി അച്ചാറുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ നമ്മൾ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ.
ഞാൻ അവിടെ ഇരിക്കാം, നീ അവിടെ
ഞങ്ങൾ മക്കളെല്ലാവരും കൂടെ ഒപ്പം ഇരുന്നു, പിന്നെ മേമാരെല്ലാവരും കൂടെ സെപ്പറേറ്റ് ഇരുന്നിരിക്കുന്നു കേട്ടോ.
അന്ന് സ്നേഹം മാത്രം.
അപ്പോൾ അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ നമുക്ക് വിളമ്പി തരുന്നത് നമ്മുടെ ശ്രീക്കുട്ടിയാണ്.
വല്യങ്കാലി കാണാനില്ല.
അങ്ങനെ നല്ല ഫുഡ് കഴിച്ചു കേട്ടോ. അതൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല, അതിനുള്ളൊരു സാവകാശം ഉണ്ടായില്ല എന്നുള്ളതാണ് കാര്യം. പിന്നെ ഇതാ വെള്ളച്ചാട്ടം, ഞാൻ പറഞ്ഞില്ലേ കുരുത്തി ആ സൈഡിൽ വെച്ചാൽ കണ്ടോ, അതാ അതിൽ മീൻ വന്നിട്ട് ചാടും കേട്ടോ. നല്ല രസമാണ് കാണാൻ. ഇത് നേരെ നമ്മുടെ പുഴയിലേക്കാണ്, ഇവിടെ അധിക ദൂരമൊന്നുമില്ല പുഴയിലേക്ക്.
അപ്പൊ ഇത്രയുള്ള നമ്മുടെ എടി നബി രണ്ട് ഫോട്ടോ.
നമ്മുടെ വീഡിയോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ടാറ്റാ.